നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Swami Avimukeshwaranand സരസ്വതി എന്നറിയപ്പെടുന്ന shankaracharya ഓരോ നിമിഷവും സംസാരിക്കുന്നത് rahul ഗാന്ധിയുടെ രാഷ്ട്രീയം. തത്തമ്മേ പൂച്ച പൂച്ച എന്ന രീതിയിൽ പറഞ്ഞു പഠിപ്പിച്ചതുപോലെ പുറത്തേക്ക് ഛർദ്ദിക്കുന്ന ഈ ശങ്കരാചാര്യൻ ആത്മീയതയ്ക്ക് തന്നെ വെല്ലുവിളിയാവുകയാണ്. ശ്രീ shankaracharya സ്ഥാപിച്ച 4 ജ്യോതിഷ പീഠങ്ങളിൽ ഒന്നായ ഉത്തരാഖണ്ഡിലെ ജ്യോതിഷ പീഠത്തിലെ ശങ്കരാചാര്യരാണ് അവിമുക്തേശ്വരാനന്ദ സരസ്വതി. കർശനമായ മോഡി സർക്കാർ വിരുദ്ധ രാഷ്ട്രീയമാണ് ഇദ്ദേഹം 24 മണിക്കൂറും പുറത്തു പറയുന്നത്. നോട്ട് നിരോധനം തുടങ്ങി ഏറ്റവും ഒടുവിൽ ഉത്തർപ്രദേശിലെ കൻവാർ യാത്രയ്ക്ക് വ്യക്തതയുണ്ടാക്കാൻ കടക്കാരുടെ പേരെഴുതണം എന്ന യോഗിയുടെ ഉത്തരവിനെ വരെ ഈ shankaracharya എതിർക്കുകയാണ്. പ്രധാനമന്ത്രി അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ ഇത്തരം ആഡംബര ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞയാളാണ് Swami Avimukeshwaranand സരസ്വതി. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഏറ്റവും ആഡംബരത്തോടു കൂടി നടത്തിയ മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ ഏറെ നേരം സംബന്ധിച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ BJPക്കുള്ള പിന്തുണ പിൻവലിച്ച് മുഖ്യമന്ത്രി കസേര നേടാൻ ശരത് പവാറുമായി പിന്നാമ്പുറ സഖ്യമുന്നണി ഉണ്ടാക്കിയപ്പോൾ ഇതേ shankaracharya Uddhav താക്കറെയുടെ പക്ഷം പിടിച്ചതും വിചിത്രമായിരുന്നു. ഇദ്ദേഹം ജ്യോതിഷപീഠത്തിലെ shankaracharya ആയത് സംബന്ധിച്ചും തർക്കങ്ങളുണ്ട്. സുപ്രീം കോടതി പോലും അദ്ദേഹത്തിന്റെ നിയമനത്തെ എതിർത്തിരുന്നു. News desk Janmabhumi.